ഹലോ കൂട്ടുകാരെ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്ന് ഞാൻ ആകാശവെള്ളരിയും കൊണ്ടുള്ള തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നതും കറി വെച്ച് കഴിക്കാൻ പോകുന്നതും. അപ്പോൾ ഇതുകൊണ്ട് ഞാനൊരു തോരനാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പാൻ ചൂടായി കഴിയുമ്പോൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര സ്പൂൺ കടുകിട്ട് കൊടുക്കുന്നുണ്ട്. കടുകെല്ലാം നന്നായി പൊട്ടി വന്ന ശേഷം ഒരു തണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ചെറുതായി വാടി വന്ന ശേഷം വെളുത്തുള്ളിയും ചെറുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ ഒപ്പം തന്നെ അര സ്പൂൺ തന്നെ മുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ചെറിയ തേങ്ങയുടെ അരമുറി എടുത്തിട്ടുണ്ട്, അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൂട്ടിയെടുക്കാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ആകാശവെള്ളരി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കേണ്ട കാര്യമില്ല, അതിൽ നിന്ന് തന്നെ വെള്ളം വന്ന് വെന്ത് കിട്ടിക്കോളും. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടുന്നതാണ്. അര സ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കാം. പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടും. നമ്മുടെ ആകാശവെള്ളരി തോരൻ റെഡി ആയിട്ടുണ്ട്. Thank you.